കൂളിക്കുന്നിലെ ആഡംബര വീട്ടിലാണ് ജിന്നുമ്മ എന്നറിയപ്പെടുന്ന ഷമീനയുടെയും ഭർത്താവ് ഉബൈസിന്റെയും ജീവിതം. പ്രദേശവാസിയായ മുഹമ്മദിൽ നിന്ന് വീട് വാങ്ങിയ ശേഷം ലക്ഷങ്ങൾ മുടക്കി മോടികൂട്ടുകയായിരുന്നു. CCTV നിരീക്ഷണ സംവിധാനമുള്ള ഉയരമേറിയ മതിലിനകത്തെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് നാട്ടുകാർക്കും അജ്ഞാതം. വീട്ടിൽ സന്ദർശനത്തിനെത്തിയത് പ്രമുഖരടക്കം നിരവധി പേർ. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സന്ദർശിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു.
ഉസ്താദ്മാർ വരലുണ്ട്. ഇപ്പോൾ സാദിയാലും ഉസ്താദെല്ലാം ഒരു പരിപാടിയിലുണ്ടാകുമ്പോൾ ഒരിക്കൽ വരുന്ന തന്നെയാണ്. ഇത് ഈ രണ്ടാമത് റിപ്പയർ ആക്കിയിട്ട് രണ്ടാമത് ഉസ്താദിനെ, സാദിയ ഉസ്താദിനെ വരുന്ന കണ്ണിയാണ്. അല്ല, അതറിയില്ല. ഞാൻ വിളിച്ചത് വന്നത് അത് കണ്ടിന്, അപ്പം തന്നെ പോയിന്.
എ പി ഉസ്താദ് വന്നിട്ടുണ്ടോ അവിടെ?
ഒരു പ്രാവശ്യം വന്നിന്. പരിപാടി എന്തോ അവിടെ ഇനി ഉടുക ഇത് പാർട്ടി ആക്കിയത് എന്തോ, അതെ, ഇത് തന്നെയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ള സഹോദരന്മാരെ, വിശ്വാസികളെ, മതപണ്ഡിതന്മാരെ, ബഹുമാനിക്കുന്ന നാം എല്ലാവരും ചിന്തിക്കേണ്ട കാര്യം, ഏത് വ്യക്തിക്കും എവിടെ വേണമെങ്കിലും ഏത് വ്യക്തിയുടെ വീട്ടിലേക്ക് വേണമെങ്കിലും, ഒരു മുസ്ലിമാണെങ്കിലും അതല്ല നമ്മളെ ആരെങ്കിലും ആഹ്വാനിക്കുമെങ്കിൽ ഇതര സമുദായക്കാരുടെ വീട്ടിലേക്കും നമുക്ക് പോകാം, പാടില്ല എന്നല്ല. എങ്കിലും അവരുടെ ഉദ്ദേശം എന്താണ്, അവരുടെ ജോലി എന്താണ്, അവരുടെ നിലപാട് എന്താണ്, അവരുടെ ജീവിതം ഏത് രീതിയിലാണ്, അവർ ഏത് രംഗത്താണ് അവർ ഫേമസ് ആയിട്ടുള്ളത് എന്ന് നമ്മൾ അറിയണം. പ്രത്യേകിച്ച് ഇത്ര വലിയ മതപണ്ഡിതന്മാർ പോകുമ്പോൾ. ജിന്നുമ്മ എന്നാൽ ഒരുപാട് വർഷങ്ങളായി ഫേമസ് ആളാണ്. നല്ല രീതിയിൽ ഒരുപാട് ആൾക്കാർ ഇടപെടുന്ന ഒരു ആ വിശ്വാസത്തിൽ അവിടെ പോകുന്നവർ ഒരുപാട് ആൾക്കാർ പോയവരും അവിടെ ഇതെല്ലാം കാര്യങ്ങൾ നടന്നതും എല്ലാം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. ഗഫൂർക്കായുടെ കൊലപാതകം. അപ്പോൾ ഈ കൊലപാതകം ചെയ്യുമെന്ന് ആർക്കും അറിയില്ല. സത്യത്തിൽ അവിടെ എ പി ഉസ്താദിനാകട്ടെ ഏത് പണ്ഡിതന്മാർ ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പോകട്ടെ, എങ്കിലും അവരുടെ ജീവിതം അവിടെ ആരാണ് ആ വീട്ടിൽ പ്രധാനമായി ആരുടെ പേരാണ് കേൾക്കുന്നത്? ഒരു സ്ത്രീയുടെ പേരാണെങ്കിൽ ആ സ്ത്രീയുടെ ജോലി എന്താണ്?
ഏത് രീതിയിലാണ് ആ സ്ത്രീ പ്രശസ്തമായത് എന്നെങ്കിലും പഠിച്ചു വേണം അവിടെ പോകണമെങ്കിൽ. നല്ല രീതിയിൽ ഇത് ചിന്തിക്കേണ്ട കാര്യമാണ്. അവർക്ക് വിശ്വാസമുണ്ടായേക്കാം. മൊത്തത്തിൽ മുസ്ലിമീങ്ങൾ എല്ലാം, എല്ലാ മുസ്ലിമീങ്ങളും വിശ്വസിക്കുന്ന കാര്യമല്ല ഈ ജിന്ന് എന്ന് പറഞ്ഞത്. ഈ ജിന്നുമ്മ എന്ന് പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിച്ച് കബളിപ്പിക്കുന്ന, അവരുടെ വീട്ടിൽ നിധിയുണ്ടെന്ന് പറഞ്ഞ് ഇത്തരം കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, അതിൽ 90% കള്ളമാണ് അവർ പറയുന്നത്. അവർക്കൊരു ജിന്നുമില്ല, ഒരു ജിന്നുമ്മയുമില്ല. വെറും അവിടെ അടുക്കളയിലുള്ള ഉമ്മ മാത്രമാണ് സത്യത്തിൽ. ഇവിടെ ഈ സ്ത്രീയാണെങ്കിലോ ജിന്നുമ്മ എന്ന് പറഞ്ഞ് ഒരുപാട് സ്ത്രീ പുരുഷന്മാരോട് കൂടെ ഇടപെടുന്ന ഒരു സ്ത്രീന്റെ വീട്ടിലേക്ക് അത്ര വലിയ പണ്ഡിതൻ പോയത് ഒട്ടും ശരിയായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കണം നമ്മുടെ പണ്ഡിതന്മാർ. നമ്മുടെ പണ്ഡിതന്മാർ നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കണം. അവർക്കുണ്ടാകുന്ന റിമാർക്കുകൾ അത് എല്ലായിടത്തും പ്രചരിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് നമ്മുടെ ദീനിന്, ദീൻ പണ്ഡിതന്മാർ, ആ ദീനിന് കളങ്കമുണ്ടാകുന്നു. ഇതിനെ പരിഹസിക്കാൻ ഒരുപാട് ആൾക്കാർ റെഡിയാകുന്നു. നിരീശ്വരവാദികളും യുക്തിവാദികളും അതുപോലെ മുസ്ലിമീങ്ങളിൽപ്പെട്ട ഇത്തരക്കാരെ വിശ്വസിക്കാത്ത, ഇത്തരക്കാരെ നല്ല ബോധമുള്ള വിശ്വസിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരും ഇതിനെ പരിഹസിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.